അറിവ് ആയുധമാക്കുന്ന കാലത്തിനൊപ്പമാണ് ലോകമുള്ളതെന്ന് നജീബ് കാന്തപുരം MLA. മൗനത്തിൽ ഇസ്ലാം അസോസിയേഷനു കീഴിൽ ആരംഭിക്കുന്ന സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ മുന്നേറ്റങ്ങളുടെ കാലമാണ് വരാനുള്ളത്. ചെറിയ സ്വപ്നങ്ങളോടൊപ്പമല്ല ഇനി സഞ്ചരിക്കേണ്ടത്. ഇനി വലിയ സ്വപ്നങ്ങൾ കാണേണ്ട കാലമാണ്. ജയിക്കാൻ കുറുക്കു വഴികളൊന്നുമില്ല. നിരന്തര കഠിനാധ്വാനത്തിലൂടെ വന്നുചേരുന്നതാണ് വിജയം. ഈ ലോകം മത്സരിക്കാൻ മനസ്സുള്ളവരുടേതാണെന്നും അദ്ദേഹം പറഞ്ഞു. AI വന്നാൽ മനുഷ്യവിഭവശേഷി അപ്രസക്തമാകുമെന്നത് ശരിയല്ല. മനുഷ്യന്റെ ബുദ്ധിയോളം കരുത്തുള്ള ഒന്നുമില്ല. കമ്പ്യൂട്ടർ വന്നാൽ മനുഷ്യവിഭവശേഷി അപ്രസക്തമാകുമെന്ന വാദം പോലെയാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപക്ഷെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിൽ ponnani ഇടം നേടിയ പോലെ ഇടം നേടിയ ഒരു നാടും കേരളത്തിലില്ല എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതുകൊണ്ട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പിന്തുടർച്ചക്കാർ ഇനിയും ഇവിടെ ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ MI സഭയുടെ ഈ വിദ്യാലയത്തിൽ സിവിൽ സർവീസ് കോച്ചിങ് സെന്റർ വേണം എന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് ചരിത്രം എഴുതാൻ കഴിയും. കാരണം നിങ്ങൾ ചരിത്രം എഴുതിയവരുടെ പൂർവ്വപിതാക്കളുടെ മണ്ണിൽ ജീവിക്കുന്നവരാണ്. ഇവിടെ മുത്തുത്തങ്ങൾ പറയണ്ടായി, അദ്ദേഹം മഖ്ദൂം കുടുംബത്തിലെ 40-ാമത്തെ സാരഥിയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അറിവിൻ്റെ മഹാകേന്ദ്രത്തിൽ, അക്ഷയഖനിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഈ തീരദേശത്തിന് പറയാനുള്ളത് മുഴുവൻ അറിവിൻ്റെ കഥയാണ്, ചരിത്രരചനയുടെ, ഫിലോസഫിയുടെ, ആസ്ട്രോണമിയുടെ കഥയാണ്. ആ കഥയിലേക്ക് തിരിച്ചു പോകണം കുട്ടികളെ എന്ന് പറയാൻ മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
മൗനത്തിൽ ഇസ്ലാം സഭ ജനറൽ സെക്രട്ടറി AM Abdussamad അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ഉദ്ഘാടനം P Nandakumar MLA നിർവഹിച്ചു.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിൻ്റെ പ്രഖ്യാപനമാണ്. നമ്മളെ കുട്ടികളിലും സമൂഹത്തിനകത്തും അച്ചടക്കം ഉണ്ടാക്കി എടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തൊട്ട് അതിനുള്ള പ്രവർത്തനത്തിൻ്റെ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ഇവരെ പരിശീലിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അതിൻ്റേതായിട്ടുള്ള ഗുണം അക്കാദമിക് തലത്തിലുള്ള പഠനത്തോടൊപ്പം തന്നെ ഈ പരിശീലനം നൽകുകയും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അതിൻ്റേതായിട്ടുള്ള ചില നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തും ഇത് വരേണ്ടതാണ് എന്ന വ്യക്തിപരമായ അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ മറ്റു പല ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ വർഷം 70 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് കേരളത്തിൽ ഇത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
വിവിധ മത്സര ഇനങ്ങളിൽ വിജയികളായ പ്രതിഭകൾക്കുള്ള സമ്മാന വിതരണം ചടങ്ങിൽ നടന്നു. Ponnani Makhdoom A P Muthukoya Thangal, Ahmed Bafaqi Thangal, P T Ajay Mohan, Ashraf Kokkur, U M Ibrahimkutty, നഗരസഭാ councillor Rashid, V P Abdul Manaf, P P Shamsu, P M Jarjis Rahman, P P Yusuf Ali, T V Abdurahman Kutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നബിൽ തെക്കരകത്ത് സ്വാഗതവും കെ എം അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.